ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളൊരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ കഴിയുന്ന ഒരു ഐറ്റാണ് ഈ ഒരു എണ്ണ മാങ്ങ. അപ്പോൾ നമ്മൾ എണ്ണ മാങ്ങ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ കുറേ മാങ്ങയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്കിതുപോലെ ഇത് നമുക്ക് എണ്ണ മാങ്ങയാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരുപാട് കാലം നമുക്കിതൊരു പൂപ്പലോ കേടോ ഒന്നുമില്ലാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മളിപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു മൂന്ന് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ സാധാരണ നമ്മുടെ കോ മൂവാണ്ടൻ മാങ്ങ എന്ന് പറയും. അപ്പോൾ ഈ ഒരു മാങ്ങ നമ്മൾ ഈ ഒരു സൈസിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ് നല്ലത്. ഈ ഒരു കട്ടിയിലൊക്കെയാണ് ഇത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉലുവ, കടുക്. നമ്മൾ ജസ്റ്റ് നമ്മൾ ഒന്ന് ചട്ടിയിലൊന്ന് ചൂടാക്കി എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അത് അങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ചധികം കറിവേപ്പില, പിന്നെ അതുപോലെ നമ്മുടെ സാധാരണ വറ്റൽമുളക്. അപ്പോൾ ഈ വറ്റൽമുളകും ഇതൊക്കെ നമ്മൾ എണ്ണയിൽ ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ലെണ്ണയാണ്. അപ്പോൾ ആദ്യം നമ്മൾ മുളക്, നമ്മുടെ വറ്റൽ മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏതാണ്ടാവുന്ന മൂത്ത് വരുന്ന സമയത്ത്, മൂത്ത് വരുമ്പോൾ നമുക്കറിയാം അങ്ങനെ പൊന്തി നമ്മൾ ആ ഒരു ഉള്ളൊക്കെ ഒന്ന് പൊന്തി വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. വല്ലാണ്ട് കരിയൊന്നും വേണ്ട, ജസ്റ്റ് അതിൻ്റെ ആ ഒരു കളറ് ജസ്റ്റ് ഒന്ന് മാറിയാൽ മതി. ഏതാണ്ട് മൂത്ത് വരുന്ന സമയത്ത് അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറും. അപ്പോൾ ആ സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. പിന്നെ എണ്ണ ഒന്ന് വാരുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഓട്ടപാത്രത്തിൽ എന്തിലേലും നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ മാങ്ങ, അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ നമ്മൾ ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മളിത് ഇതിലിട്ടിട്ട് നമ്മൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടിങ്ങനെ തിളച്ച് വരും. പിന്നെ അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഒരു ബ്രൗൺ കളർ അങ്ങനെ ആവാൻ തുടങ്ങും, അതിൻ്റെ മുക്കും സൈഡിലൊക്കെ. അപ്പോൾ ആ സമയത്ത് നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ നമ്മൾ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ ഇങ്ങനെ വറുത്തെടുത്താൽ മതിയാവും, നല്ല തീയുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് എണ്ണ മാങ്ങയ്ക്ക് ആവശ്യമായിട്ട് ഇത്രയും എണ്ണയും നമുക്ക് ആവശ്യമില്ല, രണ്ടോ മൂന്നോ സ്പൂൺ മതി. അപ്പോൾ നമ്മളതൊന്ന് കോരിയെടുക്കുക. പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു കറിവേപ്പിലയും മുളകും നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ എണ്ണയിലേക്ക് ആദ്യം ഒരു ഒന്നര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു എരിവുള്ള മുളക് പൊടിയാണ്, അതൊരു അര സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തീ നമ്മൾ കുറച്ച് വെക്കുക. നന്നായി ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഓഫാക്കുകയായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഈ പൊടിയൊക്കെ അങ്ങോട്ട് കരിഞ്ഞു പോകും. പിന്നെ ഇതുപോലെ ഒരു സ്പൂണ് കായം പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതും കൂടി നന്നായിട്ട് ആ എണ്ണയിലൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള കറിവേപ്പിലയും വറ്റൽമുളകിൻ്റെയും അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടി ഈ എണ്ണയിൽ നട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഉലുവ കടുക് പൊടിച്ചതും നമ്മൾ ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാതും ചെറിയ തീയിൽ നമ്മളിതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, എണ്ണ നന്നായിട്ട് ചൂടുണ്ടെങ്കിൽ നമുക്ക് തീ ഓഫാക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇതൊക്കെ അങ്ങോട്ട് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവാണെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് അത്യാവശ്യം വേണം, കാരണം നമ്മൾ ഈ ഒരു വറക്കണ സമയത്തൊന്നും നമ്മളിതിൽ ഉപ്പ് ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പ് അത്യാവശ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസമൊക്കെ ഇത് കുറച്ച് കയ്പും ഇതൊക്കെ ഉണ്ടാവും നമ്മൾ ആ കടുകിൻ്റെ ഇതിൻ്റെയൊക്കെ. ഇത് ശരിക്കും ഒരു ഒരു മാസം കഴിഞ്ഞിട്ടാണിത് യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത്. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക, കാരണം രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് ഈ ഒരു മാ മാങ്ങയിലേക്ക് ഇതൊക്കെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യ സമയത്ത് തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മുടെ എണ്ണ മാങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത്. ശരിക്കും രണ്ട് മൂന്ന് വർഷമൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ്. പക്ഷേ അതുവരെയൊന്നും നമ്മുടെ കയ്യിൽ ഇതിരിക്കില്ല. അപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി.